അന്തരിച്ച പരുത്തുവയലിൽ ജോർജിനെ പുതുതലമുറ ഇനി പുസ്തകങ്ങളിലൂടെ അറിയും. പിജീസ് കമ്മ്യൂൺ തുറന്ന ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. പിജി ജോർജിന്റെ കുടുംബാംഗങ്ങൾ ചേർന്നാണ് ഈ തുറന്ന വായനശാല ഒരുക്കിയിട്ടുള്ളത്.
വില്ലേജ് ഓഫീസറായി പെൻഷൻ പറ്റിയ പിജി ജോർജ് സർവീസ് സംഘടനാ പ്രവർത്തനങ്ങളിലും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വളരെ സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തിത്വമാണ്. സ്വന്തം പേരിലുണ്ടായിരുന്ന സ്ഥലം സൗജന്യമായി സർക്കാരിന് വിട്ടു നൽകി ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിൽ അദ്ദേഹം നിർണായകമായ പങ്കുവഹിച്ചു. അന്തരിച്ചിട്ട് 8 വർഷം പിന്നിടുന്ന പിജി ജോർജിനെ നാടും നാട്ടുകാരും പ്രിയപ്പെട്ടവരും എക്കാലവും ഓർമ്മിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ഒരു തുറന്ന വായനശാല ആരംഭിക്കുന്നത്. കീഴലം കനാൽ കവലയിൽ പ്രവർത്തിക്കുന്ന പിജീസ് തുറന്ന വായനശാലയുടെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സാജു പോൾ നിർവഹിച്ചു.
വായന നമ്മൾ പറയും, ഒരു നല്ല വായനക്കാരൻ 1000 ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. വായിക്കാത്ത ആള് ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അത്രേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ താലൂക്ക് ലൈബ്രറി സംഗമത്തിന് വിനോദ് കൃഷ്ണ അദ്ദേഹം പറഞ്ഞു, ഫ്രിഡ്ജ് തുറന്നാൽ മാത്രമേ അതിൽ വെട്ടം കാണുള്ളൂ, അടച്ചിരുന്നാൽ അതിൽ വെട്ടവും തണുപ്പും നമുക്ക് കിട്ടും. അതുപോലെയാണ് പുസ്തകം തുറന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഈ ജയലാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശശി തരൂർ, ഡോക്ടർ ശശി തരൂർ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, മനസ്സും പാരച്യൂട്ടും തുറന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപയോഗമില്ല. പാരച്യൂട്ട് തുറന്നില്ലെങ്കിൽ ഇപ്പൊ ആ ശൂന്യാകാശത്തൊക്കെ പോയി വെച്ച് വന്നവര് താഴെ വരുമ്പോ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ തന്നെയാണ് മനസ്സ്. വായനയിലൂടെ നമുക്ക് ഒരുപാട് വിവരങ്ങൾ.
പിജി ജോർജ് ഏറ്റവും അധികകാലം പ്രവർത്തിച്ച പുല്ലുവഴി പബ്ലിക് ലൈബ്രറിക്ക് വേണ്ടി 10-ഓളം പുസ്തകങ്ങൾ അടങ്ങുന്ന പുസ്തക കിറ്റ് കൈമാറി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ജോർജ് സാർ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് 8 വർഷമായി, ഓഗസ്റ്റ് 9-ന്. നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു കാരണവരായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ ഒരു റവന്യൂ വകുപ്പ് ജീവനക്കാരൻ രീതിയിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ, തുടർന്ന് നമ്മുടെ ഈ പ്രാദേശികമായി തന്നെ ഈ പ്രദേശത്ത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ സബ് സെന്റർ വരുന്നതിന് വേണ്ട പിന്തുണ നൽകിയ ഒരാളാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയാവുകയും അതിന് നേതൃത്വം വഹിക്കുകയും ചെയ്തു പോകുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് കർത്താമ്പടി സിപിഐഎമ്മിന്റെ കർത്താമ്പടി ബ്രാഞ്ചിന്റെ സെക്രട്ടറിയുടെ ചുമതല അടക്കം സാറ് വഹിച്ചിട്ടുണ്ട്. കർഷക സംഘത്തിന്റെയും കർഷകരെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള മറ്റ് എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് പാർക്കിന്റെ അടക്കമുള്ള പ്രവർത്തനങ്ങളെല്ലാം സജീവമായി സാറ് നിലകൊണ്ടിട്ടുണ്ട്. കീഴ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ അത്തരത്തിലെടുത്തു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഏതാണ്ട് പൂർണ്ണ സമയവും മുഴുകിയിരുന്ന ഒരാളായിരുന്നു ജോർജ് സാർ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ഗോപിനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോയ് പൂണേലി, കീഴില്ലം ഹണി ഗ്രൂപ്പ് പ്രതിനിധി ഫാദർ ജോർജ് വർഗീസ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ സുകുമാരൻ, മുൻ president E V George, R M Ramachandran, N Prasad, പരുത്തുവയലിൽ കുടുംബയോഗം working president P T യാക്കോബ്, ശ്രീധരൻ കർത്ത, രാജു ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ഒരു നാട് ആഗ്രഹിക്കുന്ന പി ജി ജോർജിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനോടൊപ്പം നാടിന് ഒരു സാംസ്കാരിക സംഭാവന എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പി ജി ജോർജിന്റെ മകൻ റോജി ജോർജ് വ്യക്തമാക്കി.
ഇന്ന് എവിടെ ചെന്നാലും ജോർജേട്ടൻ സാറിന്റെ മകൻ അല്ലെങ്കിൽ ജോർജേട്ടന്റെ മകൻ എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരുപതി നിരവധി ആളുകളുണ്ട്. ഏത് കൊക്കപ്പടിയിൽ ചെന്നാലും വലിയകുളത്ത് ചെന്നാലും എല്ലാം നമ്മളെ പരിചയപ്പെടുത്തുവാൻ കഴിയുന്ന നിലയിൽ അപ്പച്ചന്റെ ബന്ധങ്ങളും അപ്പച്ചൻ സഹായിച്ചിട്ടുള്ള ആളുകളുമെല്ലാം ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷമാണ്. അതിന്റെ എല്ലാം കർമ്മഫലം നന്നായിട്ട് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ അനുഭവമാണ്.
അക്ഷരസ്നേഹികളായ നിരവധി പേർ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങൾ ഈ തുറന്ന വായനശാലയ്ക്ക് കൈമാറി. ആർക്കും എപ്പോഴും വന്ന് പുസ്തകങ്ങൾ എടുത്തു വായിക്കാവുന്ന രീതിയിലാണ് തുറന്ന വായനശാല ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കീ ബോക്സിൽ നിന്ന് താക്കോലെടുത്ത് വായനശാല തുറന്ന് ഓരോരുത്തർക്കും പുസ്തകങ്ങൾ എടുത്ത് വായിക്കാം.
ഈ നാട്ടിലെ ഹെൽത്ത് സെന്ററിന് സൗജന്യമായി സ്ഥലം കൊടുത്തത് മുതൽ നമ്മുടെ നാട്ടിലെ റബ്ബർ സൊസൈറ്റി അടക്കം, കീഴില്ലം വില്ലേജ് ഓഫീസ്, പുല്ലുവഴി വില്ലേജ് ഓഫീസ് അടക്കം, അങ്ങനെ ലിഫ്റ്റ് ഇറിഗേഷൻ അടക്കം നിരവധി വികസന പദ്ധതികളിൽ സാറ് പങ്കുഭാഗ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാറിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങൾ ഇവിടെ ചേർന്ന് തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ ഓപ്പൺ ലൈബ്രറി എന്ന് പറയുന്നത്. ഓപ്പൺ ലൈബ്രറി എന്നാൽ നമുക്കൊരു അംഗത്വമോ ഒന്നും ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പുസ്തകങ്ങൾ എടുക്കുകയും ആ പുസ്തകങ്ങൾ തിരിച്ചേൽപ്പിച്ച് ആ രജിസ്റ്റർ ക്ലോസ് ചെയ്യുകയും ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
News desk, Media City, Perumbavoor.